Bigg Boss Malayalam season 7 അതിഗംഭീരമായ നാലാം ദിവസം അവസാനിച്ചിരിക്കുകയാണ്. അതിഗംഭീരം തന്നെ തന്നെ തീർച്ചയായിട്ടും പറയും. കാരണം കുറെ മികച്ച ഗെയിമുകൾ ഉണ്ടായിരുന്നു, കുറെ നല്ല ടാസ്കുകളായിരുന്നു നടന്നത്. എല്ലാവരും മികച്ച അടിപൊളിയായിട്ട് കളിച്ചു. എസ്പെഷ്യലി അക്ബറിനെ എടുത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അക്ബർ പൊളിച്ചടുക്കിയെന്ന് തന്നെ പറയാം. അതോടൊപ്പം തന്നെ അക്ബറിന്റെ ഇപ്പോഴും സെപ്റ്റിക്ടാങ്ക് വിഷയം ഇന്നും ഹൗസിനുള്ളിൽ വലിയൊരു ചർച്ചയായി. അതായത് രേണു വീണ്ടും അക്ബറിനുള്ള എതിരെ സെപ്റ്റിക്ടാങ്ക് വിഷയം എടുത്തിട്ടു. നെഞ്ചത്തൊക്കെ അടിച്ചിട്ടായിരുന്നു അക്ബറിനെതിരെ ആക്രോശിച്ചിട്ട് രേണു വന്നത്. ഇതൊക്കെ നമുക്ക് ചർച്ച ചെയ്യാം. ആദ്യം തന്നെ എല്ലാവർക്കും BBM Talk with Prashu എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഓരോ വീഡിയോയ്ക്കും ലൈക്ക് ചെയ്യും, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ കമന്റായിട്ട് രേഖപ്പെടുത്തുകയും വേണം. ഓക്കെ, എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനം ലഭിക്കുകയുള്ളൂ. ഇനി വിഷയത്തിലേക്ക് കടന്നു വരാം. ആദ്യം നമ്മൾ തുടങ്ങുന്നത് രേണുവിന്റെ വിഷയം ഞാൻ പറയാം. ആദ്യം നമ്മൾ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ ശൈത്യയുടെ മാറ്ററിലായിരുന്നു. അതായത് ടാസ്ക് നടന്നുകൊണ്ടിരിക്കുവല്ലേ, എങ്ങനെയാണ് തലേ രാത്രി കിടക്കുമ്പോഴത്തേക്കും മറ്റേ ബെഡിനകത്ത് ഒരാൾ കിടക്കാൻ പാടുള്ളൂ. സോ ഈ ബെഡിനകത്ത് കിടക്കുന്ന ആളിനെ പൊക്കിക്കൊണ്ട് ആൾ എണീക്കാണ്ട് തന്നെ പൊക്കിക്കൊണ്ട് പോയി ആ റെഡ് ലൈനിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അയാൾ ഔട്ടാവും. ഈ ഒരു ടാസ്ക് 4 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്കൊക്കെ അറിയാലോ ആരൊക്കെയായിരുന്നു വെളിയിലുണ്ടായിരുന്നതെന്ന് നിങ്ങൾക്കറിയാം. അതായത് ഗിസയിലും ശൈത്യയും ഷാനവാസുമാണ് വെളിയിലുണ്ടായിരുന്നത്. സോ ഇവർക്ക് ഇന്നലെ നമ്മൾ കണ്ട അവസാനത്തെ പ്രൊമോ പ്രകാരം ശൈത്യ കിടന്നുറങ്ങുകയാണ്. വെളുപ്പാങ്കാലത്താണ്, ഏകദേശം ഒരു 5 മണി 6 മണി സമയമാണ്. ഇത് ബിന്നിയാണ് കാണുന്നത്. നമ്മുടെ ബിന്നി കണ്ടിട്ട് ബിന്നി പോയി അപ്പാനി ശരത്തിനെയും അതോടൊപ്പം അക്ബറിനെയും പോയി വിളിച്ചുകൊണ്ട് വരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ പതുക്കെ മെല്ലെ എടുക്കുന്നുണ്ടായിരുന്നു. എടുക്കുമ്പോൾ നല്ല ഉറക്കമാണ് ശൈത്യ. മെല്ലെ എടുത്ത് കൊണ്ടുപോയിട്ട് ഞാൻ വിചാരിച്ചു, സത്യമായിട്ട് ഞാൻ വിചാരിച്ചു പോയി എന്ന് വിചാരിച്ചു. കാരണം ഡയറക്റ്റ് എലിമിനേഷൻ ആണ്, പിന്നെ ഒരു ചാൻസ് എന്ന് പറയുന്നൊരു സാധനമില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ജസ്റ്റ് ആ ലൈൻ എത്തുന്നതിന് തൊട്ട് മുമ്പത്തേക്ക് എൻ്റെ അമ്മേ ഭാഗ്യത്തിന് ചാടി എണീറ്റു, രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞത് എങ്ങനെ സർവൈവ് ചെയ്തു എന്ന് പറഞ്ഞാൽ മതി. പക്ഷെ 4 ദിവസമായിട്ട് ഈ ടാസ്കിനോട് എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. കാരണം നമുക്കൊരു എന്റർടൈൻമെന്റ്, ഒരു പ്രേക്ഷകർ എന്ന നിലയിൽ നമുക്കൊരു പ്രത്യേകിച്ച് ഒരു എന്റർടൈൻമെന്റ് ഒന്നും കൊടുക്കാത്തൊരു ടാസ്ക് ഇല്ലായിരുന്നു. സോ അതുകൊണ്ട് എനിക്ക് വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് കണ്ടപ്പോഴത്തേക്ക് ഒരു ചെറിയൊരു ഇത് തോന്നി. പക്ഷെ സ്റ്റിൽ എനിക്ക് ആ ടാസ്കിനോട് വലിയൊരു അടുപ്പമില്ല. കാരണം പ്രേക്ഷകർക്ക് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അവർക്കൊരു സർവൈവലാണ്. പക്ഷെ അവർ ഉറങ്ങുന്നുണ്ട്, കണ്ടസ്റ്റൻസ് ഉറങ്ങുന്നുണ്ട്, പിന്നെ ബിഗ് ബോസിനെ കാണിക്കാൻ വേണ്ടി മാത്രം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുന്നേ ഉള്ളൂ. പക്ഷെ ലാസ്റ്റ് വന്ന ആ മൊമെന്റ് എന്തായാലും പൊളിച്ചു എന്ന് തന്നെ പറയാം. ഓക്കെ, അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ മെയിൻ മാറ്ററിലേക്ക് വരുന്നത്. മെയിൻ മാറ്ററിന്റെ ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ. അക്ബറും നമ്മുടെ രേണുസുധിയായിട്ട് ഇന്ന് രാവിലെയും ഭയങ്കര വഴക്കുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പോയി കാണണം. അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ന് എപ്പിസോഡ് വന്നപ്പോഴത്തേക്ക് ആകെ ഒരു ചെറിയൊരു പോർഷൻ മാത്രമേ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ പിക്ചർ കിട്ടും. രേണു അവിടെ ഓൾറെഡി അനുവായിട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രേണു സെപ്റ്റിക്ടാങ്കിന്റെ വിഷയം എടുത്തിരുന്നു, എന്നെ തീട്ടക്കുഴിന്ന് വിളിച്ചു. അപ്പോൾ ഉടനെ അക്ബർ ചാടി ഇറങ്ങി വരുന്നു.
ഇനിയും വിളിക്കും നീ. ഉടനെ രേണുവിന്റെ പ്രശ്നം എന്താണെന്നറിയോ? രേണു ഇപ്പോഴും വുമൺ കാർഡ് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നെ സ്ത്രീ എന്ന നിലയിൽ എന്നെ അങ്ങനെ വിളിക്കാൻ പാടുണ്ടോ? വിധവ എന്ന നിലയിൽ എന്നെ അങ്ങനെ വിളിക്കാൻ പാടുണ്ടോ? ഒരു അമ്മ എന്ന നിലയിൽ എന്നെ അങ്ങനെ വിളിക്കാൻ പാടുണ്ടോ? ഇതാണ് രേണുവിന്റെ റോങ്. രേണുവിന്റെ ഭാഗത്താണ് ഈ വിഷയത്തിൽ റൈറ്റ് മൊത്തം ഉള്ളത്. പക്ഷെ പ്രേക്ഷകർ ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഒരു പ്രേക്ഷകരുടെ പിന്തുണ രേണുവിന് നഷ്ടപ്പെടും. അത് രേണു മനസ്സിലാക്കുന്നില്ല. എനിക്കത് വിഷമമുണ്ട്. പക്ഷെ അനു അത് ക്ലിയർ ആയിട്ട് ക്രിസ്പായിട്ട് പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട് രേണുവോട്. അങ്ങനെ പറയരുത്, സ്ത്രീ എന്ന നിലയിൽ ഇത് ആരെ വിളിച്ചു കഴിഞ്ഞാൽ അത് തെറ്റ് തെറ്റ് തന്നെയാണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ തോന്നുന്നു. അപ്പോഴത്തേക്ക് അക്ബർ ഒന്ന് ചാടി ഇറങ്ങിയിട്ട് പറയുന്നു, നിങ്ങളെന്താ കംപ്ലീറ്റ് പെണ്ണുങ്ങളുടെ മൊത്തം അവകാശം എടുത്തിട്ട് വന്നിക്കുവാണോ എന്ന് പറഞ്ഞിട്ട് അക്ബറിന് അതൊരു പോയിന്റും കിട്ടി. പിന്നെ അക്ബർ സോറി പറയത്തില്ല, അഥവാ സോറി പറഞ്ഞതെല്ലാം തിരിച്ചു വാങ്ങുവാണെന്ന് പറഞ്ഞിട്ട് നന്നായിട്ട് ഫൈറ്റ് ചെയ്തു. അക്ബറും ഫൈറ്റ് ചെയ്തു. പിന്നെ അതിനിടയിൽ എൻ്റെ അമ്മ നെഞ്ചത്തൊക്കെ അടിച്ച് രേണു എന്തു ഞാൻ വിചാരിച്ചു പൊട്ടിത്തെറിച്ച് എന്ത് പ്രശ്നം ഉണ്ടാക്കിയത് അക്ബറിനെതിരെ. ഭയങ്കരമായിട്ട് ഭയങ്കര സീനായിരുന്നു കേട്ടോ. അത് മൊത്തം ലൈവ് കണ്ടവർക്ക് മാത്രമേ അറിയത്തുള്ളൂ എത്രത്തോളം അത് ഡേഞ്ചറസ് ആയിരുന്നു എന്നുള്ള ആ ഒരു സീൻ. എന്തായാലും ഈ വിഷയം ഉറപ്പായിട്ടും ലാലേട്ടൻ വീക്കെൻഡിൽ എടുക്കും എന്നുള്ളത് എനിക്ക് 100% ഉറപ്പാണ്. എൻ്റെ ആഗ്രഹം എന്ന് പറയുന്നത് അക്ബർ ഒരു മികച്ച മത്സരാർത്ഥിയാണ്, നന്നായിട്ട് കളിക്കുന്ന ഒരു ഗെയിമറാണ് അക്ബർ എന്ന് പറയുന്നത്. സോ അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഇത് പറഞ്ഞ് മനസ്സിലാക്കി അക്ബറിനെ തിരുത്തണം. അതല്ലെങ്കിൽ പ്രേക്ഷകരുടെ ഉള്ളിൽ ഓൾറെഡി അക്ബറിനെതിരെ ഒരു നെഗറ്റീവ് വന്നിട്ടുണ്ട്. ഓക്കെ, അത് തിരുത്തണമെങ്കിൽ ആ ലാലേട്ടൻ വന്ന് പറഞ്ഞ് മനസ്സിലാക്കി അക്ബർ ഓപ്പൺ ആയിട്ടൊരു സോറി പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ നമ്മളുടെ ഇടയിലൊക്കെ അക്ബറിനെതിരെ ഒരു ചെറിയൊരു സ്പാർക്ക് ഉണ്ടായിരിക്കും. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വാക്പോര് ടാസ്ക് ആയിരുന്നു നടന്നത്. വാക്പോര് ടാസ്ക് എന്ന് പറയുന്നത് നമ്മുടെ 3 പേര് ഓൾറെഡി ബാൻഡ് ധരിച്ചിട്ടേക്കുന്ന വസ്ത്രങ്ങളും ബിഗ് ബോസിന്റെ എല്ലാ ഫെസിലിറ്റീസും കിട്ടുന്ന, അതായത് അവർ കൊണ്ടുവന്ന വസ്ത്രങ്ങളും മേക്കപ്പ് ഐറ്റംസുകളും എല്ലാം ഉപയോഗിക്കുന്ന 3 പേരുണ്ടല്ലോ, ആര്യനും ആദില നൂറയും അതോടൊപ്പം തന്നെ നമ്മുടെ ഗിസയിലും. ഇവർ 3 പേരിൽ നിന്നും ഈ ബാൻഡ്, അതായത് സ്റ്റാർ ബാൻഡ് അടിച്ചെടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ബിഗ് ബോസ് കൊടുത്തേക്കുന്നത്. അതായത് അത് കിട്ടുന്നവർ ആരാണോ അവർക്ക് ഉടനെ അവരുടെ വസ്ത്രങ്ങളും സാധനങ്ങളും എല്ലാം തിരിച്ചു കിട്ടും. അതേസമയം ആരുടെ കയ്യിൽ നിന്നാണോ പോകുന്നത് അവരുടെ സാധനങ്ങളെല്ലാം നേരെ കൊണ്ടുവന്ന് തിരിച്ച് ബിഗ് ബോസിന് സ്വാപ്പ് ചെയ്ത് കൊടുക്കണം. ഇതായിരുന്നു ടാസ്ക്. ഓക്കെ, നല്ല ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ടാസ്ക് ആക്കേണ്ട ഒരു സംഭവമായിരുന്നു. കാരണം വാക്പോർ എന്ന് പറയുമ്പോഴത്തേക്ക് ബിഗ് ബോസ് എന്ന് പറയുന്നത് തന്നെ നമ്മുടെ നാട്ടിലിട്ടടിക്കുന്ന പരിപാടിയാണല്ലോ, അതാണല്ലോ നമുക്ക് കാണേണ്ടത്. അങ്ങനെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കൊണ്ടുപോകേണ്ട ഒരു ടാസ്ക് ആയിരുന്നു. പക്ഷെ ആരും അത്ര നല്ലതായിട്ട് കൊണ്ടുപോയിട്ടില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം. ശാരികയ്ക്കാണ് ഓപ്പർച്യൂണിറ്റി കിട്ടിയത്, അതോടൊപ്പം തന്നെ നെവിനും പിന്നെ ഒണിയലിനുമാണ്. ഒണിയലിനൊക്കെ എന്തിനാണ് കണ്ടസ്റ്റൻസ് സെലക്ട് ചെയ്തതെന്ന് എനിക്കറിയത്തില്ല. ഒണിയൽ സംസാരിച്ചു പോലും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് പറയണേ. കാരണം ഒണിയലിനൊക്കെ പുറത്താക്കി കളയണം, അതാണ് എൻ്റെ അഭിപ്രായം. നിങ്ങൾക്ക് അവസരം കിട്ടണമെങ്കിൽ വോട്ട് ചെയ്ത് പുറത്താക്കണം. കാരണം നല്ല കണ്ടസ്റ്റൻസ് നിന്നാൽ മതി, കൊള്ളാത്തൊരു നിൽക്കണ്ട.
പ്രതികരിക്കാത്തവർ നിൽക്കുന്നുണ്ട്, ആക്റ്റീവ് അല്ലാത്തവർ നിൽക്കുന്നുണ്ട്. വെറുതെ എന്തിനാ ബിഗ് ബോസിന്റെ ഫുഡ് മേടിച്ച് അതിനകത്ത് കയറി നിൽക്കുന്നത്? ഒരാവശ്യമില്ല, നമ്മുടെ വേസ്റ്റ് ഓഫ് ടൈമാണ്. സോ നിങ്ങൾക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ, സോറി കേട്ടോ, നിങ്ങൾക്കൊരു അവസരം, ഞാൻ വികാരം കൊണ്ടു, നിങ്ങൾക്കൊരു അവസരം കിട്ടുകയാണെങ്കിൽ ഓണിയലിനെ പോലുള്ള മത്സരാർത്ഥികളെ, ഓണിയൽ, രഞ്ജിത്ത്, അങ്ങനെ കുറെ ആൾക്കാരുണ്ട്, സരിക, ഇവരൊക്കെ എന്താണ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. രഞ്ജിത്തിനെ ഫസ്റ്റ് ദിവസം കണ്ടതാണ്, പിന്നെ ആ ഭാഗ്യത്തിന് ഇന്നൊരു തവണ കാണാൻ പറ്റിയിട്ടുണ്ട്, അത് ഞാൻ പറയാം. ഓക്കെ, അപ്പോ മൂന്ന് പേരും മത്സരിച്ചു. അതായത് നെവിൻ മത്സരിച്ചത് നമ്മുടെ ഗിസൈലിനെതിരെയാണ്. ഗിസൈൽ ആദ്യമേ തന്നെ എനിക്ക് മലയാളം അറിയത്തില്ല, I don't know how to speak in Malayalam, so I can't talk more about it. എൻ്റെ കയ്യിൽ വൂണ്ട് ഉണ്ടായിരുന്നു, എൻ്റെ കയ്യിൽ വൂണ്ട് ഉണ്ടായിട്ടില്ല, ഞാനിങ്ങനെ കോൺടെസ്റ്റ് ചെയ്തിട്ട് എനിക്കെല്ലാം കിട്ടിയത്, സോ നിങ്ങൾക്ക് ഞാനാണ് വിന്നർ ആവാനുള്ള ഓപ്പർച്യൂണിറ്റി ഉള്ള ആള് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് കരോജകമായിട്ട് തോന്നും. പക്ഷെ നല്ല രസമാണ് ഗിസൈൽ പറയുന്നത് കേൾക്കുമ്പോൾ നല്ല രസമായിട്ട് തോന്നും. പക്ഷെ ഗിസൈൽ ആ 2.5 മിനിറ്റ് യൂട്ടിലൈസ് ചെയ്തില്ല, ഒരു ജസ്റ്റ് ഒരു 30 സെക്കൻഡ്സ് കൊണ്ട് ഗിസൈൽ ഇത് ഗിവ് അപ്പ് ചെയ്യുക ചെയ്തത്. പക്ഷെ ഗിസൈൽ 2.5 മിനിറ്റ് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ചുകൊണ്ടിരുന്നെങ്കിലുണ്ടല്ലോ അവിടെ നിൽക്കുന്ന ഹൗസ് മേറ്റ്സിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമുക്ക് നന്നായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇഷ്ടപ്പെടുമായിരുന്നു അല്ലേ? ഞാൻ പറയുന്നത് കറക്റ്റ് അല്ലേ? നിങ്ങൾ കമന്റ് ചെയ്യണേ എന്തായാലും. പക്ഷേ ഗിസൈൽ അത് ഗിവ് അപ്പ് ചെയ്തു. ആദ്യത്തെ 30 സെക്കൻഡ് എന്നെ കൊണ്ട് ഈ പരിപാടി പറ്റുന്നതല്ല എന്ന് പറഞ്ഞ് ഗിവ് അപ്പ് ചെയ്തു. നെവിൻ വന്ന് ഓപ്പോസിറ്റ് ചെയ്ത് ഈസി ആയിട്ട് ജയിച്ചു. കാരണം ഇത് സെലക്ട് ചെയ്യേണ്ടത് കണ്ടസ്റ്റൻസ് തന്നെയാണ്. ബാക്കിയുള്ള പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്ത ബാക്കിയുള്ള മത്സരാർത്ഥികൾ ചേർന്നിട്ടാണ് ഈ മൂന്നിൽ ആരെ വിജയം തീരുമാനിക്കേണ്ടത്. സോ ഗിസൈലും നെവിനുമായിട്ടുള്ളതിൽ നെവിൻ ജയിച്ചു. സരികയും നമ്മുടെ ആദില നൂറ കപ്പിൾസിനുമായിട്ടുള്ളതിൽ ആദില നൂറ കപ്പിൾസ് ജയിച്ചു. അതോടൊപ്പം തന്നെ ഒണിയലും ആര്യനും തമ്മിലുള്ള മത്സരത്തിൽ ആര്യനും ജയിച്ചു. വാക്പോര് ഇങ്ങനെയാണ് ജയിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് ആകെ ഡ്രസ്സ് സ്വാപ്പ് ചെയ്യേണ്ടത് നമ്മുടെ മോഡലായിട്ടുള്ള നമ്മുടെ മുംബൈയിൽ നിന്ന് വന്ന നമ്മുടെ മലയാളം കുറച്ച് കുറച്ച് അറിയാവുന്ന നമ്മുടെ ഗിസൈലിന്റെ ഡ്രസ്സാണ് സ്വാപ്പ് ചെയ്യേണ്ടത്. അറിയാലോ, സി നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല, രാത്രി 2 മണിയാകുമ്പോഴത്തേക്ക് പോലും പുള്ളിക്കാരി ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട മറ്റേ വെളിയിൽ മറ്റേ മത്സരം നടക്കുന്നുണ്ടല്ലോ, അതായത് മറ്റേ ടാസ്ക് നടക്കുന്നുണ്ടല്ലോ, ആ ടാസ്കിൽ നിൽക്കുന്നത്. അതുകൊണ്ട് അത് അക്സെപ്റ്റ് ചെയ്യാൻ ഒരു കാരണവശാലും ഗിസൈലിനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഗിസൈൽ കിടന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കി. നിങ്ങൾ കണ്ടില്ലേ ഗിസൈൽ എന്തൊക്കെ ആൾക്കാരെ പറയുന്നത്, നിങ്ങൾക്ക് കുശുമ്പാണ്, എനിക്ക് മലയാളം പറയാൻ അറിയാത്തതുകൊണ്ടല്ലേ എന്നെ നിങ്ങൾ ഇത് ചെയ്തത്, മറ്റതാണ് മറിച്ചതാണ്, നിങ്ങളെല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്ത് നെവിലിനെ സപ്പോർട്ട് ചെയ്യണം. No, that's absolutely wrong. ഗിസൈലിന് അങ്ങനെ അല്ല ആക്ച്വലി, നെവിനായിരുന്നു കറക്റ്റായിട്ട് ജയിച്ചത്. ആ വാക്കോറിന്റെ ഡിസിഷൻ വളരെ ഫെയർ ആയിരുന്നു. അല്ലാതെ മലയാളം അറിയത്തില്ല അങ്ങനെയൊന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സിഗ്രിഗേറ്റ് ചെയ്ത് കണ്ടിട്ടൊന്നും ഇല്ല, ഇതുവരെ ആരും കണ്ടിട്ടില്ല. ഈവൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗിസൈലിന് ഔട്ട് സൈഡിൽ നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ഗിസൈലിനെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്. ഗിസൈൽ കുറച്ച് ആക്റ്റീവാണ്, കാരണം ബിഗ് ബോസിൽ പോയി ഒരു ഓൾറെഡി അനുഭവങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് അഡ്വാൻറ്റേജ് ഗിസൈലിന് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ ഭാഷയൊക്കെ നല്ല രസമായിട്ട് തോന്നുന്നില്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് തോന്നാറുണ്ട് കേട്ടോ.
അപ്പോൾ അങ്ങനെ ഗിസൈലിന്റെ ഡ്രസ്സ് സ്വാപ്പ് ചെയ്ത് കൊടുക്കുന്നു. ഡ്രസ്സ് എല്ലാം പാക്ക് ചെയ്തിട്ട് കൊണ്ടുവന്ന് ബിഗ് ബോസിന്റെ റൂമിലേക്ക് കൊണ്ടുപോയി വെക്കുകയാണ്. അത് കഴിഞ്ഞ ശേഷം ഗിസൈൽ സ്റ്റില്ല് മേക്കപ്പും വീണ്ടും പഴയ പുതിയ ഡ്രസ്സ് എവിടുന്നോ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു, ആ ഡ്രസ്സ് ഇടുന്നു. അത് ബിഗ് ബോസിന് ഇഷ്ടപ്പെടുന്നില്ല. ബിഗ് ബോസ് വന്ന് ഷൗട്ട് ചെയ്യുന്നു, ഇത് അനുവദിക്കാൻ പറ്റാത്ത പരിപാടിയാണെന്ന് ഗിസൈലിനോട് പറയുന്നു. സോ സത്യമാണ്, കാരണം ബാക്കിയുള്ളവർ ആരും എല്ലാം അറിയാലോ, ഇച്ചിരി നല്ല ടോപ്പ് പോപ്പുലാരിറ്റി ഉള്ള ആൾക്കാരാണ് ഇവരൊക്കെ. അത് നമ്മൾ 3-3.5 കോടി ആൾക്കാർ കാണുന്നൊരു ഷോയാണ്. അവരൊന്നും മേക്കപ്പ് ഒന്നും ഇടാണ്ട് ബാക്കിയെല്ലാം ഗേൾസ് അറിയാലോ, മേക്കപ്പ് ഇടാണ്ട് അവർക്ക് പറ്റത്തില്ല. ഇവരൊന്നും ഇതൊന്നും ഇടാതെ വന്നിരിക്കുമല്ലേ എന്നപ്പോഴത്തേക്ക് ഗിസൈൽ മാത്രം ഇത് കാണിക്കുന്നത് ഭയങ്കര മോശമാണ്. ഇതൊക്കെ ഗിസൈലിനെ നെഗറ്റീവായിട്ട് ബാധിക്കും. നമുക്കുണ്ടാവുന്ന ഒരു ഇഷ്ടം ഗിസൈലിനോട് പോകാനുള്ള ചാൻസ് ഉണ്ടെന്ന് ഗിസൈൽ മനസ്സിലാക്കിയാൽ നന്നായിരുന്നു. എനിവേയ്സ്, അതങ്ങനെ കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ അടുത്ത ടാസ്ക് നടക്കുകയാണ്. അടുത്ത ടാസ്ക് നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നലെ നടന്നു കഴിഞ്ഞ പണിപ്പുര ടാസ്ക് ഉണ്ടല്ലോ, അതായത് കോയിൻസ് കളക്ട് ചെയ്യുന്നത്. ഇന്നലെ വരെ ആക്ച്വലി ഗോൾഡ് കോയിനും കളക്ട് ചെയ്ത് അക്ബർ ആയിരുന്നു ടോപ്പ് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നും വീണ്ടും 2 റൗണ്ടുകളായിരുന്നു ഈ കോയിൻസ് കളക്ടിങ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഞാൻ പറഞ്ഞ് കൂടുതൽ അത് ബോറിംഗ് ആക്കുന്നില്ല, സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് അക്ബർ തന്നെയാണ് ടോപ്പ് കളക്ടറായിട്ട് വന്നേക്കുന്നത്. ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്തേക്കുന്ന, കോയിൻ കളക്ട് ചെയ്തേക്കുന്ന അക്ബർ തന്നെയാണ്. അക്ബർ 36 കോയിൻസ് ടോട്ടൽ കളക്ട് ചെയ്തിട്ടുണ്ട്. 37, ക്ഷമിക്കണം, 37. ആൻഡ് ആര്യനാണ് 36ആയിട്ട് വീണ്ടും. സോ അക്ബർ വന്നു. സോ എൻറ്റയർ വീക്കിന്റെ കംപ്ലീറ്റ് ടാസ്ക് വിജയിച്ചത് നമ്മുടെ അക്ബറാണ്. അതുകൊണ്ട് തന്നെ അടുത്ത നമ്മുടെ പണിപ്പുരയിലേക്ക് പോകാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ പോകുന്നത് അക്ബറിനാണ്. സോ ഇതാ ഞാൻ പറഞ്ഞത്, അക്ബർ എന്ത് അടിപൊളിയായിട്ടാണ് ഗെയിം കളിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്ത് അടിപൊളിയായിട്ടാണ് അക്ബർ ഗെയിം കളിക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള നെഗറ്റീവ് പോയിന്റ്സും അല്ലാതെ തന്നെ ഇത്തരത്തിലുള്ള ഗെയിം കളിച്ചാൽ മാത്രം മതിയില്ലേ നമ്മുടെ പ്രേക്ഷക പിന്തുണ കിട്ടാൻ വേണ്ടിയിട്ട്. സോ അക്ബർ അതും കൂടെ ഒന്ന് മനസ്സിലാക്കണം. അത് തീർച്ചയായിട്ടും ലാലേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കും. അക്ബർ അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഫാന്റാസ്റ്റിക് ഗെയിമർ ആവുന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. അതോടൊപ്പം തന്നെ വേറൊരു സംഭവം ഉണ്ടായി. നമ്മുടെ വെളിയിൽ നടക്കുന്ന രാത്രി ടാസ്ക് ഉണ്ടല്ലോ, മറ്റേ പുറത്താക്കേണ്ട ടാസ്ക് ഉണ്ടല്ലോ, അതിൽ നിന്ന് ഷാനവാസിനെ സ്വാപ്പ് ചെയ്ത് രഞ്ജിത്തിനെ പിടിച്ച് അവിടെ ഇട്ടിട്ടുണ്ട്. അതെന്തായാലും വളരെ നന്നായി എന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. രഞ്ജിത്തൊക്കെ ഉറങ്ങാണ്ട് രാത്രി 2:30 വരെയൊക്കെ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു വിഷമവും തോന്നിയില്ല, സന്തോഷം മാത്രമേ തോന്നിയുള്ളൂ. കാരണം രഞ്ജിത്തൊക്കെ എന്താ ചെയ്യുന്നത്? രഞ്ജിത്ത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? രഞ്ജിത്തിനെ സത്യമായിട്ടും, അതായത് മുൻഷി രഞ്ജിത്തിന്റെ കാര്യമായിട്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടോ? ഞാൻ ആദ്യം ഇൻട്രോയ്ക്ക് വന്ന സംഭവത്തെ കണ്ടതാണ്. എന്ത് കഷ്ടമല്ലേ, എത്ര ജനലക്ഷങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ആ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് അത് യൂസ് ചെയ്യാണ്ടിരിക്കുമ്പോൾ കിട്ടുന്ന ഒരു വിഷമമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അത് കണ്ടസ്റ്റൻസ് എൻ്റെ റിക്വസ്റ്റ് എന്ന് പറയുന്നത് ബിഗ് ബോസ് ടീമിനോട് നിങ്ങൾ ഇന്റർവ്യൂ ആകുമ്പോഴത്തേക്കും 10 തവണയെങ്കിലും മിനിമം ഇന്റർവ്യൂ ചെയ്തിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ എടുക്കാവുള്ളൂ. അല്ലാതെ ഫെയിമും നോക്കി ബാക്കിയുള്ള ഇതും പോപ്പുലാരിറ്റി ഇതും നോക്കി ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ടുവന്ന് ഈ ഷോയിൽ ഇടരുത്. കാരണം ആ ഷോയിന്റെ ഇതും പോകത്തില്ല. നമ്മൾ ഇത്തവണ പറഞ്ഞതല്ലേ 7ന്റെ പണി കൊടുക്കുമെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. സോ ഇവരെയൊക്കെ 7ന്റെ പണി കൊടുത്ത് തന്നെ പുറത്താക്കണം. സോ ഇങ്ങനെയൊക്കെ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ചെറിയ ചെറിയ ചൊറിയലും കാര്യങ്ങളൊക്കെ അനീഷും ഷാനവാസും ബിൻസി, നമ്മുടെ RJ ബിൻസിയും ഷാനവാസും ഉള്ള വില മൊത്തം കൊണ്ട് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഷാനവാസ് വില കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കംപ്ലീറ്റ് ആൾക്കാരും ഇപ്പൊ പോയി ഷാനവാസിനെ ചൊറിഞ്ഞ് ഷാനവാസിനെ നല്ല രീതിയിൽ തെറി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഷാനവാസിനെ എന്തായാലും ലാലേട്ടൻ ഒന്ന് നന്നായിട്ട് ഉപദേശിക്കണമെന്ന് എൻ്റെ ആഗ്രഹമുണ്ട്. കാരണം ഇനിയിപ്പം മറ്റന്നാളാണ്, ഇങ്ങ് എത്തിക്കഴിഞ്ഞു, നമ്മുടെ വീക്കെൻഡ് എത്തിക്കഴിഞ്ഞു. ഇത്തവണത്തെ വീക്കെൻഡ് അടിപൊളിയായിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. സോ എന്തായാലും ഷാനവാസിനെ ലാലേട്ടൻ ഒന്ന് മെരുക്കിയെടുത്ത് ശരിയാക്കണമെന്ന് എൻ്റെ ഒരു പേഴ്സണൽ റിക്വസ്റ്റ് ഉണ്ട്. എനിവേയ്സ്, ഇതൊക്കെയാണ് ഇന്നത്തെ സംഭവ ബഹുലമായ സംഭവം നടന്നത്. ഇന്ന് വളരെ നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡായിരുന്നു. ഓക്കെ, അപ്പൊ നാളെ നമുക്ക് വീണ്ടും കാണാം. നാളെ പകല് എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ലൈവ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വീണ്ടും വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി പറയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാത്തവർ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ വീണ്ടും സന്ധിക്കും വരെ വണക്കം, ഗുഡ് നൈറ്റ്.